ലൈംഗിക പീഡനാരോപണങ്ങൾ നേരിടുന്ന നേതാക്കളെ സംരക്ഷിച്ച ചരിത്രമാണ് കോൺഗ്രസിന്റേത്. അതേ കോൺഗ്രസാണിന്ന് സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് നേരെയുള്ള ചൂഷണങ്ങളുടെ പേരിൽ സർക്കാരിനെ വിമർശിക്കുന്നത്. പീഡനക്കേസിൽ ഒളിവിൽ പോയ എംഎൽഎ ആണ് എൽദോസ് കുന്നപ്പിള്ളി. വീട്ടമ്മയെ പീഡിപ്പിച്ച കേസിൽ ജയിലിൽ കിടന്ന ചരിത്രമാണ് എം വിൻസെന്റ് എംഎൽഎക്കുള്ളത്. എംപിമാരായ കെ സി വേണുഗോപാൽ, അടൂർ പ്രകാശ്, ഹൈബി ഈഡൻ, കൊടിക്കുന്നിൽ സുരേഷ് തുടങ്ങിയവർ സോളാർ കേസിൽ പീഡനാരോപണങ്ങൾ നേരിട്ടവരാണ്. ഇവരൊക്കെ രാജിവെക്കാതെ പദവിയിൽ തുടരുകയാണ് ചെയ്തത്. എന്നിട്ട് ഇപ്പോ ഇതേ കോൺഗ്രസ് പറയുന്നു, ആരോപണത്തിന്റെ പേരിൽ മുകേഷ് എംഎൽഎ രാജിവെക്കണമെന്ന്. പീഡന പരാതികളുമായി ഇരകളായ സ്ത്രീകൾ മുന്നോട്ട് വന്നിട്ടും ഒരു ഘട്ടത്തിലും ഒരു തരത്തിലുള്ള നടപടിക്കും കെപിസിസി ശ്രമിച്ചിട്ടില്ല. എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ ഒളിവിൽ പോയപ്പോൾ എവിടെയെന്ന് തങ്ങൾക്ക് അറിയില്ലെന്ന് വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞവരാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനും. എം വിൻസെന്റ് എംഎൽഎയുടെ കേസിൽ വീട്ടമ്മ ആത്മഹത്യക്ക് ശ്രമിച്ചതും ഇതിനു പിന്നാലെ ഭീഷണിപ്പെടുത്തൽ പുറത്തു വന്നതുമൊക്കെ വിവാദമായിരുന്നുവെങ്കിലും എംഎൽഎയെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു കോൺഗ്രസ് നേതൃത്വം അന്ന് സ്വീകരിച്ചത്. എൽദോസ് കുന്നപ്പിള്ളിക്കെതിരെ ബലാത്സംഗവും കൊലപാതക ശ്രമ കേസുമുണ്ട്. ഒന്നിലേറെ തവണ ബലാത്സംഗം ചെയ്തെന്നും പരാതിപ്പെടുമെന്നായപ്പോൾ കോവളത്ത് വെച്ച് കൊല്ലാൻ ശ്രമിച്ചെന്നുമുള്ള കുറ്റങ്ങൾ ചുമത്തി എംഎൽഎക്കെതിരെ പോലീസ് കുറ്റപത്രം വരെ സമർപ്പിച്ചിട്ടും കോൺഗ്രസ് നടപടിയെടുത്തില്ല. എംഎൽഎ ആയി ഇയാൾ തുടരുകയാണ്. ഗുരുതര ആരോപണമുണ്ടായിട്ടും സ്ഥാനമൊഴിയാൻ ഈ നേതാക്കൾ തയ്യാറായിട്ടില്ലെന്നതും കോൺഗ്രസിന്റെ കപടമുഖം വെളിവാക്കുന്നു. തെറ്റുകാരനാണെങ്കിൽ മുകേഷ് രാജിവെക്കണമെന്ന ആവശ്യം ന്യായമാണ്. എന്നാൽ പീഡനക്കേസിൽ ജയിലിൽ കിടന്ന കോവളം എംഎൽഎ എം വിൻസെന്റും പീഡനക്കേസിൽ അന്വേഷണം നേരിടുന്ന പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പിള്ളിയും എംഎൽഎമാരായി തുടരുന്നത് ന്യായമാണോ പ്രതിപക്ഷ നേതാവേ? അവരും രാജിവെക്കണ്ടേ? അവരുടെ വീടിനു മുന്നിലും പ്രതിഷേധം വേണ്ടേ? അതേസമയം ബലാത്സംഗ കേസിൽ പ്രതികളായ കോൺഗ്രസ് എംഎൽഎമാരായ എം വിൻസെന്റ്, എൽദോസ് കുന്നപ്പിള്ളി എന്നിവരെ രാജിവെപ്പിച്ച ശേഷം മതി മുകേഷിനെതിരെ പ്രതിഷേധിക്കാനെന്നാണ് സിപിഎം നിലപാട്. innariyan kannur.